6000 റുപ്യൻ്റെ ഫോൺ സാംസങ്ങും വരുന്നുണ്ട്, റിയൽമിയും വരുന്നുണ്ട്. ഈ 6000 റുപ്യൻ്റെ ഫോൺ 6 മാസത്തെ വാറണ്ടി, 6 മാസത്തെ വാറണ്ടി കൂടാതെ തന്നെ നമുക്ക് EMIയും കൊടുക്കാം അല്ലേ?
EMIയിൽ വേണ്ടവർക്ക് EMI കൊടുക്കാം.
EMIയിലും കൊടുക്കാം.
അതെ.
പിന്നെ അതേപോലെ തന്നെ ഇത് ക്യാഷ് ഓൺ ഡെലിവറി ഉണ്ട്. അതേപോലെ തന്നെ വേറെന്തോ
നമ്മുടെ ഈ ഒരു പ്രൊഡക്റ്റ് എടുക്കാൻ നമ്മളിപ്പോൾ സ്റ്റോർ വരുന്നത് കോഴിക്കോട് കൊടുവള്ളിയാണ് നമ്മൾ സ്റ്റോർ വരുന്നത്. ഇന്ത്യയിൽ എവിടെ ആണെങ്കിലും ഓരോ വീട്ടിൽ നിന്ന് നമ്മൾ ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്ത് പ്രൊഡക്റ്റ് ഓർഡർ ചെയ്യാം.
ഫ്രീ ഡെലിവറിയും ചെയ്യും, ഫ്രീ ഡെലിവറിയും ചെയ്യും.
ഫ്രീ ഡെലിവറിയാണ്.
ഓക്കെ, ഇനി iPhone 30 വരുന്നുണ്ട്. 13ഒക്കെ 256 GB ഒക്കെ വരുന്നത് വെറും 30-31 റുപ്യാണ്. അതും 6 മാസത്തെ വാറണ്ടി. പിന്നെ ഇവരുടെ പ്രത്യേകത പറഞ്ഞാൽ ഞാൻ ഓൾമോസ്റ്റ് ഇപ്പം തന്നെ കാണിച്ചു തരാം. ഇവിടെ കാണുന്ന ഈ ഒരു ഫോണുകളൊക്കെ കണ്ടോ, ഇതൊക്കെ ഇപ്പോൾ എനിക്ക് വീഡിയോ ചെയ്യാൻ വേണ്ടി ഇങ്ങനെ നിരത്തി വെച്ചതാണ്.
അതെ,
പക്ഷേ ഇതിൽ സെറ്റിങ്സ് കാര്യങ്ങളൊന്നും കഴിഞ്ഞിട്ടില്ല. ഈ ഒരു വൺ പ്ലസ് കണ്ട്, ഇത് 10R അല്ലേ വരുന്നത്?
10R 10R
OnePlus 10R 256 GB. ഇത് ഏകദേശം മാർക്കറ്റ് വില, അതായത് ഈ ഒരു ഫോണിൻ്റെ റേറ്റ് വരുന്നത് 40,000 റുപ്യ.
പുതിയതിന് 40,000 രൂപ വരുന്നു.
ഇത് പുതിയ 40,000 റുപ്യ. ഇത് നിങ്ങൾക്ക് തരാൻ പോകുന്ന പ്രൈസ് പറഞ്ഞാൽ ഒരു 50% ഓഫിൽ ഒരു 20,000 റുപ്യ കൊടുക്കാം. ഈ 20,000 റുപ്യ തരുന്ന ഫോൺ നോക്കി നിങ്ങൾ ഈ ഒരു സൈഡിൽ കാര്യങ്ങൾ ഒന്നും ഒരു സ്ക്രാച്ച് പോലും ഇല്ല.
20,000 രൂപ കൊടുക്കാം.
ഇവരുടെ മെയിൻ പ്രത്യേകത പറഞ്ഞാൽ ഒരു ഫോൺ ഓപ്പൺ പീസ് ആയിരിക്കില്ല, ഓപ്പൺ പീസ് ആയിരിക്കില്ല അത്ര.
അതെ, അഴിച്ച് നമ്മൾ റീഫർബ് ഫോൺ സെയിൽ ചെയ്യുന്നില്ല.
ആ
നമ്മളെ കാഴ്ചപ്പാട് കൺസെപ്റ്റ് എന്ന് പറഞ്ഞാൽ 6 month warranty provide ചെയ്യുന്ന ഫോണുകൾ നമ്മുടെ ബ്ലിഷോപ്പറിൽ പർച്ചേസ് ചെയ്ത് 40 പേരെ ചെക്കിങ് നടത്തിയിട്ട് നമ്മൾ എന്താക്കും സെയിലിലേക്ക് കൊടുക്കുന്നുള്ളൂ.
ആ ആ കാരണം ഇതൊന്നും ഇപ്പോൾ സെയിലിലേക്ക് കയറിയിട്ടില്ല. അതിന് മുന്നേ ഇതൊക്കെ ചെക്കിങ്ങിലേക്ക് കയറാനുള്ളതാണ്. ചെക്കിങ് കാര്യങ്ങളൊക്കെ ഓക്കെ ആയി സാറ്റിസ്ഫൈഡ് ആയിട്ട് മാത്രമേ ഉള്ളൂ സെയിലിലേക്ക് ഇടാവുള്ളൂ.
സെയിലിലേക്ക് ഇട്ടുള്ളൂ. യെസ്,
ഓക്കെ, ഇനി അതേപോലെ തന്നെ നിങ്ങൾക്ക് വേറെ സാധനം കാണിച്ചു തരാം. നമ്മളെ ഇതെവിടെ S24 എവിടെ? ഈ ഒരു S24 ഈ ഒരു പീസ് 2 വർഷത്തെ വാറന്റിയോട് കൂടിയിട്ട്, 2 വർഷത്തെ വാറന്റി അല്ലേ, 2 വർഷത്തെ വാറന്റിയോട് കൂടി ഇങ്ങനെ തരാൻ പോകുന്നത് 48,000 റുപ്യ.
2 വർഷം വാറണ്ടി.
ഇനി അതേപോലെ തന്നെ S24 തന്നെ FE വരുന്നുണ്ട്, 65,000 റുപ്യ. ഇത് പ്രൈസ് വരുന്നത് 65,000 റുപ്യ.
പ്രൈസ് 65,000 വരുന്നത്.
ഇത് ബോക്സ് പീസ് പൊട്ടിച്ചിട്ട് 15 ദിവസം, അതായത് 15 ദിവസമായിട്ടുള്ളൂ ബോക്സ് പീസ് പൊട്ടിച്ചിട്ട് സിമ്മ് വരെ ഇതിൽ യൂസ് ചെയ്തിട്ടില്ല. അത് നിങ്ങൾക്ക് തരാൻ പോകുന്നത് ലാസ്റ്റ് ഫൈനൽ എത്ര?
50,000 രൂപ കൊടുക്കാം.
50,000 റുപ്യക്ക്. കഴിഞ്ഞിട്ടില്ല. ഇനി വേറൊരു ഐറ്റം ഉണ്ടല്ലോ, ഇതാ ഇവിടെ വിവോന്റെ ഈ ഒരു X100 കണ്ടോ നിങ്ങൾ?
എന്താക്കണം
വിവോന്റെ ഈ ഒരു X100 വിവോയിലെ ഏറ്റവും ക്യാമറ ക്വാളിറ്റി കാര്യങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ ഏറ്റവും കൂടുതൽ ആൾക്കാർ ചൂസ് ചെയ്യുന്ന ഈ ഒരു ഐറ്റം വിവോ X100.
600
ഇത് പ്രൈസ് വരുന്നത് 70,000 രൂപ പ്രൈസ് വരുന്നുണ്ട്. ഇത് നിങ്ങൾക്ക് ഒരു സ്പെഷ്യൽ ഓഫർ പ്രൈസ് തരാൻ പോകുന്നത് എത്രക്ക്?
48,000 രൂപ കൊടുക്കാം.
48,000 രൂപയ്ക്ക്. ഇതൊരു ഡെമോ പീസാണ്, കസ്റ്റമർ ഇതുവരെ യൂസ് ചെയ്യാത്ത ഒരു ഐറ്റാണ്.
ഡെമോ പീസാണ്.
ഓക്കെ,
പിന്നെ എക്സ് സീരീസ് തന്നെ ക്യാമറക്ക് നോക്കുന്ന ആളുകൾക്ക് എക്സ് സീരീസിൽ ഫസ്റ്റ് വന്ന മോഡലാണ് X50.
ആ X50. ആ
ഇതിന്റെ പ്രൈസ് ഇതിൽ സ്റ്റോറേജ് വരുന്നത് 256 GB സ്റ്റോറേജാണ് വരുന്നത്. ഒരു 20,000 രൂപ പ്രൈസ് റേഞ്ചിലൊക്കെ കസ്റ്റമർ കൊടുക്കാൻ പറ്റും.
ആ ആ ഇത് പ്രൈസ് എത്ര വരുന്നത്?
ഫുൾ ബോക്സ് 20,000 രൂപ പ്രൈസ് റേഞ്ച് കൊടുക്കാം. പുതിയതിന് 40 രൂപ പ്രൈസ് വന്നത്.
40 റുപ്യ റേറ്റ് വരുന്നുണ്ട്.
അതെ, ഫുൾ ബോക്സ്
ഇതാ 50% ഓഫിൽ X50 തരാൻ പോകുന്നത് 20,000 റുപ്യക്ക്.
6 month വാറണ്ടിയാണ്.
ഓക്കെ, ഇനി അതേപോലെ തന്നെ ഗൂഗിൾ പിക്സൽ അല്ലേ? Google Pixel 9 Pro XL വരുന്നുണ്ട്.
9 Pro XL
ഇത് ഏകദേശം price വരുന്നത് 1,24,000 റുപ്യ റേറ്റ് വരുന്ന ഈ ഒരു ഐറ്റം നിങ്ങൾക്ക് തരാൻ പോകുന്നത് 35,000 റുപ്യ ഡിസ്കൗണ്ട് കഴിച്ചിട്ട് നിങ്ങൾക്ക് ഈ ഒരു ബോക്സ് പീസ് തരാൻ പോകുന്നത് 90,000 റുപ്യക്ക്.
sealed 1,24,000 രൂപ പ്രൈസ്. അതെ, 90,000 1000 രൂപ കൊടുക്കാം.
ഓക്കെ, ഇനി അതേപോലെ തന്നെ നെക്സ്റ്റ് ഓഫർ എന്താ ഉള്ളത്?
ഒരുപാട് നമ്മൾ പ്രധാനമായിട്ട് നമ്മൾ ഫ്രഷ് ഫോൺസും ചെയ്യുന്നുണ്ട്, പ്രീ ഓൺഡ് ഫോണും ചെയ്യുന്നുണ്ട്. ഫ്രഷ് ഫോൺസിന്റെ കളക്ഷൻസ് ഒക്കെ നമ്മളെ കയ്യിലുണ്ട്. സാംസങ് ആണ്, ഓപ്പോ, റിയൽമി, റെഡ്മി കളക്ഷൻസ് ഒക്കെ ഉണ്ട്. അതേപോലെ തന്നെ നമ്മൾ പ്രീ ഓൺഡ് കളക്ഷൻസിൽ നത്തിങ് സീരീസ് വരുന്നുണ്ട്. ഇനി മോട്ടറോള ലവേഴ്സ് ആളുകളുണ്ടെങ്കിൽ മോട്ടറോളന്റെ എഡ്ജ് 50 അൾട്ര നൽകുന്നുണ്ട്. പിന്നെ റാസർ 40 അൾട്ര, ഇതാണ് ഫ്ലിപ്പ് ഫോണാണ് കേട്ടോ. റാസർ അടിപൊളി.
ഫ്ലിപ്പ് ഫോൺ അല്ലേ? ഇതെങ്ങനെ റേറ്റ് വരുന്നത്?
ഇതിന്റെ പ്രൈസ് 40,000 രൂപ.
40,000 രൂപ. ഇത് പ്രൈസ് കറക്റ്റ് എത്ര വരുന്നത്?
പ്രൈസ് 60,000 രൂപ.
60,000 രൂപ വരുന്നുണ്ട്. അത് 40,000 രൂപ.
40,000 രൂപ.
ഓക്കെ.
Full box.
ഇനി അതേപോലെ തന്നെ നെക്സ്റ്റ് ഇത് ഓഫർ കാണിച്ചില്ല, ഒരു സമാധാനം ഉണ്ടല്ലോ. ഒരു മിനിറ്റ് പോലെ അടുത്ത് കാണിച്ചതാ. ഈ ഒരു ഫോൺ എടുക്കണ്ടേ? ഈ വിവോ, ആ മറ്റേ വിവോന്റെ ഏതാണ്?
Y300.
Y300. Okay, ഈ ഒരു ഫോൺ കണ്ടോ നിങ്ങൾ? വിവോന്റെ Y300 plus. ഈ ഒരു പീസ് ബോക്സ് പീസ് ആണ് വരുന്നത്. ഈ ഒരു ബോക്സ് പീസിന് എത്ര റേറ്റ് വരുന്നത്?
അത് 25,000 രൂപ, നമുക്ക് 21,000 രൂപ കൊടുക്കാം.
25,000 റുപ്യന്റെ ഈ ഒരു ഫോൺ 21,000 റുപ്യക്ക് എങ്ങനെ തരുന്നുണ്ടെന്ന് വെച്ചാൽ അതുകൂടി പറഞ്ഞെടുത്താണ് നിങ്ങൾ.
നമ്മൾ ജസ്റ്റ് ഓപ്പൺ ചെയ്താണ് നമ്മൾ നൽകുന്നത്.
ഇത് ജസ്റ്റ് ഒന്ന് കവർ പൊട്ടിച്ച് കഴിഞ്ഞാൽ 4000 രൂപ പറഞ്ഞാ പറഞ്ഞത്. ഓക്കെ, ഇനി നെക്സ്റ്റ്.
ലെനോവന്റെ ടാബ് ഉണ്ട്. ടാബ് നോക്കുന്നവർക്ക്, കുറഞ്ഞ പ്രൈസിൽ നോക്കുന്ന ആളുകൾക്ക് 12,000 രൂപ വില വരുന്ന 4G SIM ഇട്ട് യൂസ് ചെയ്യാൻ പറ്റിയ ടാബാണ്. നമുക്ക് 9,000 രൂപ കൊടുക്കാം.
ലെനോവ ടാബ് M8, M8 വരുന്ന 12,000 റുപ്യന്റെ സാധനം 9,000 രൂപ കൊടുക്കുന്നത്.
പുതിയ സീൽഡ് സാധനം തന്നെ കേട്ടോ.
ഇത് ഫുള്ള് ഇങ്ങനെ തന്നെ ഓഫറിലാണ് ഫുള്ള് കൊടുക്കുന്നത്.
ഒരുപാട് ഓഫേഴ്സിലാണ് നമ്മൾ നൽകുന്നത്.
പിന്നെ അതേപോലെ തന്നെ ഒരു യൂസ്ഡ് ഫോണിലും ഇതേപോലത്തെ ഒരു ഓഫർ ഞാൻ കണ്ടിട്ടില്ല. കാരണം 6 മാസത്തെ വാറണ്ടി ആരും കൊടുക്കുന്നില്ല.
പിന്നെ അതുപോലെ തന്നെ EMI ആണ് used phones.
EMI ആണ് വരുന്നത്. കാരണം 6000 റുപ്യന്റെ ആ ഫോൺ കാണിച്ചല്ലോ, 6000 റുപ്യന്റെ ഫോണിൽ വരെ EMI ഓഫറാണ് വരുന്നത്. 6000 റുപ്യന്റെ ഫോണിൽ EMI എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സാധാരണക്കാർ ഫോൺ എടുക്കാൻ പൈസ ഇല്ലെങ്കിൽ ആ ടെൻഷൻ അടിക്കണ്ട.
അതെ, ബ്ലിഷോപ്പറിന്റെ കൺസെപ്റ്റിൽ ബ്ലിഷോപ്പർ ഏകദേശം 5 വർഷത്തായി നമ്മൾ മുന്നോട്ട് പോകുന്നുണ്ട്. ഇതുവരെ നോർമലായിട്ട് നമുക്ക് സാധാരണക്കാരായിട്ടുള്ള ആളുകളാണ് വന്നിട്ടുള്ളത്. പലർക്കും ഒരു ഫോൺ പുതിയ വലിയ പൈസ കൊടുത്ത് പുതിയ ഫോൺ വാങ്ങാൻ കഴിയുന്ന വരില്ല. അപ്പൊ അവർക്കൊക്കെ നമ്മൾ പ്രീ ഓൺഡ് ഫോൺ ബെസ്റ്റ് പ്രൈസിൽ നൽകുക. EMI നമ്മൾ പ്രൊവൈഡ് ചെയ്യും.
EMI provide ചെയ്യുന്നുണ്ട്. പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഇന്ത്യയിൽ എവിടേക്ക് ഫോൺ കൊണ്ടുപോവാണെങ്കിലും അത് ഫ്രീ ഡെലിവറി ആണ് ചെയ്യുന്നത്.
ഈവൻ നമ്മുടെ ഒരു കേബിൾ, 100 രൂപയുടെ കേബിൾ ആണെങ്കിൽ പോലും ഫ്രീ ഡെലിവറി ആണ്.
ഫ്രീ ഡെലിവറി ആണ് വരുന്നത്. ഓക്കെ, അതേപോലെ തന്നെ ഇവിടെ സ്മാർട്ട് വാച്ചസ് കാണുന്നുണ്ട്. ഇത് ഓഫർ ഉണ്ടോ?
അതെ, 6 മന്ത് വാറണ്ടിയിൽ വരുന്നതാണ്. സ്മാർട്ട് വാച്ച് വിത്ത് കോളിംഗ് വരുന്നതാണ്. പൊട്ടിച്ച മോഡൽ ഡെമോ പീസ് ആണത്.
ഇത് ഡെമോ പീസ് ആണ്.
ഇത് ഫ്രഷ് ആണ്, ഫ്രഷ് തന്നെ ഇതിൽ ചെയ്യുന്നുള്ളൂ.
അല്ല, ഇത് പൊട്ടിച്ച് കഴിഞ്ഞാൽ പ്രൈസ് കുറയോ?
അല്ല, ഇത് നമ്മൾ വാച്ച് അത് അത്ര പ്രൈസിലേ നൽകുന്നുള്ളൂ. നമുക്ക് 1300, 1300 രൂപ.
1300 റുപ്യക്ക് 6 മാസത്തെ വാറണ്ടി.
6 മാസം വാറണ്ടി കോളിംഗ് വാച്ച് നൽകും.
കോളിംഗ് വാച്ച് 1300 റുപ്യക്ക് 6 മാസത്തെ വാറണ്ടി കോളിംഗ് വാച്ച് ആണ് സ്മാർട്ട് വാച്ച് തരാൻ പോകുന്നത്. വേറെ എന്താ വെറൈറ്റി എന്താ ഉള്ളത്? കാരണം നമ്മൾ ചോദിക്കുമ്പോൾ എല്ലാം ചോദിക്കണമല്ലോ.
അത് നമ്മുടെ കാര്യമായിട്ട് നമ്മൾ ഫോക്കസ് ചെയ്യുന്ന ഫോൺ.
ഫോൺ എന്നാണുള്ളത്.
പിന്നെ എല്ലാ ബ്രാൻഡിലും നമ്മൾ ഏകദേശം മാർക്കറ്റിൽ ഇറങ്ങിയിട്ട് ഏകദേശം എല്ലാ ബ്രാൻഡിലും നമ്മൾ ഫോൺ ചെയ്യുന്നുണ്ട്.
ചെയ്യുന്നുണ്ട്.
Realme, Redmi, Oppo, one plus, അതുപോലെ തന്നെ നത്തിങ് സീരീസ്. നത്തിങ് സീരീസ് ഒക്കെ നല്ല എൻക്വയറി ഉള്ള മോഡലാണ്. നത്തിങ്ങിൽ 2A box piece വന്നിട്ടുണ്ട്.
ഇതൊക്കെ എങ്ങനെ റേറ്റ് വരുന്നത്?
2Aക്ക് വരുന്ന 30,000 രൂപയാണ്.
30,000.
512 GB storage വരുന്നുണ്ടോ. ഇത് 2A plus ആണ്. ഏകദേശം 9 മാസം വാറണ്ടി, കമ്പനി വാറണ്ടി.
2A. 9 മാസം കമ്പനി വാറണ്ടി ബാക്കി നിൽക്കുക. ഇത് എത്ര റേറ്റ് പറഞ്ഞത്?
23,000 രൂപ, 12 GB 256.
23,000 രൂപ ഞാൻ തരാൻ പോകുന്നത്. ഞാൻ അതേപോലെ തന്നെ മെയിനായിട്ട് നോക്കേണ്ട ഒരു ഒറ്റ ഐറ്റം കൂടി ഇതാ. ബിഷോപ്പർ എന്ന് പറഞ്ഞ ഈ ഒരു ഇത് നമ്മളെ പ്ലേ സ്റ്റോറിൽ പോയി കഴിഞ്ഞാൽ ബിഷോപ്പർ കാണാം. കാരണം ഇവരെ ഫോണിൻ്റെ ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ ഇതിലുണ്ട്. പിന്നെ അതേപോലെ തന്നെ ഓൾ ഇന്ത്യ ലെവലിൽ തന്നെ ഫ്രീ ഡെലിവറി ആണ് വരുന്നത്. സ്പോട്ട് വരുന്നത് നമ്മളെ കോഴിക്കോട് കൊടുവള്ളി നെല്ലാങ്കണ്ടിയാണ് ബിഷോപ്പറിന്റെ ഷോപ്പ് വരുന്നത്. അപ്പോൾ എന്തായാലും മസ്റ്റ് ട്രൈ ചെയ്യാൻ മോനെ. കാരണം മാക്സിമം റേറ്റ് കുറച്ചിട്ടാണ് സാധനങ്ങൾ കൊടുക്കുന്നത്.